അനെർട്ട് നടപ്പിലാക്കുന്ന ഹരിത വരുമാന പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം എച്ച് സലാം എംഎൽഎ നിർവഹിച്ചു. അനെർട്ട് നടപ്പിലാക്കുന്ന ഹരിത വരുമാന പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം നടത്തി. ഇതിന്റെ ഭാഗമായി ലൈഫ് ഭവന പദ്ധതികളിൽ ലഭിച്ച വീടുകളിൽ സോളാർ സ്ഥാപിച്ച കുടുംബങ്ങൾക്ക് ഇൻഡക്ഷൻ കുക്കറുടെയും പ്രഷർ കുക്കർ ഉൾപ്പെടെയുള്ള പാത്രങ്ങളുടെയും വിതരണവും നടത്തി. സംസ്ഥാന സർക്കാർ ഊർജ്ജ വകുപ്പിന് കീഴിലെ അനർട്ടാണ് 11 ജില്ലകളിലെ 1005 ലൈഫ് വീടുകളിൽ സോളാർ സിസ്റ്റം സ്ഥാപിച്ചത്. ഇതിൽ 260 ബിപിഎൽ കുടുംബങ്ങൾക്കാണ് ജില്ലയിൽ സൗജന്യമായി സോളാർ സ്ഥാപിച്ചത്. ഇവയിൽ അമ്പലപ്പുഴ മണ്ഡലത്തിലാണ് കൂടുതൽ സോളാർ പാനലുകൾ സ്ഥാപിച്ചത്. ഇതിൽ പുറക്കാട് പഞ്ചായത്തിലെ 25 കുടുംബങ്ങൾക്കാണ് ഇപ്പോൾ ഇൻഡക്ഷൻ കുക്കറും പാചകത്തിനുതകുന്ന പാത്രങ്ങളും നൽകിയത്. അടുക്കളയിലെ പുകശല്യം ഒഴിവാക്കുന്നതിനൊപ്പം പാചകവാതകം ലാഭിക്കാൻ സഹായകരമാകുന്ന പരിപാടി ഹരിത വരുമാന പദ്ധതി എന്ന പേരിട്ടാണ് അനെർട്ട് നടപ്പിലാക്കുന്നത്.
പോയാൽ എന്നുള്ളതാണ്. ഞാൻ സംസാരിക്കുമ്പോഴും പോയാൽ എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ കുറച്ച് വർഷം മുമ്പ് കേരളത്തിൽ ഇങ്ങനെ ലോഡ് ഷെഡിങ്ങും പവർ കട്ടും ഉണ്ടായിരുന്ന കാലം ഉണ്ടായിരുന്ന കാര്യം നമ്മൾ മറന്നു പോകാൻ പാടില്ല. ഇപ്പൊ പലപ്പോഴും നമ്മളങ്ങനെ ചിന്തിക്കുക, അതിനെക്കുറിച്ച് ആലോചിക്കാറ് പോലുമില്ല. കാര്യം ഒരു 8-ഓ 10-ഓ വർഷം മുമ്പ് നമ്മുടെ കേരളത്തിൽ ഈ പറഞ്ഞ പ്രശ്നം നേരിട്ടതാണ് നമ്മൾ. നിശ്ചിതമായ മണിക്കൂർ സന്ധ്യസമയത്ത് പീക്ക് ടൈമിൽ ലോഡ് ഷെഡിംഗ് ഉണ്ടായിരുന്നു. പീക്ക് അവർ അല്ലാത്ത സമയത്തും കൃത്യമായ സമയത്ത് ഇടവേളയിൽ പല സമയത്താണെങ്കിൽ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തിയിരുന്നു. പവർ കട്ട്, വ്യവസായ മേഖലയിൽ കൃത്യമായ മണിക്കൂറുകൾ പവർ കട്ട് ഏർപ്പെടുത്തിയിരുന്നു. ഇതെല്ലാം നമ്മുടെ ഒരു കേരളത്തിന്റെ ഒരു സാധാരണ കാര്യമായി നമ്മുടെ എല്ലാം മുന്നിൽ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി നമുക്ക് കാണാനാവുന്ന കാര്യമായിരുന്നു. പക്ഷെ ഇന്നിപ്പോ അതില്ല. ഇന്നില്ലാത്തതിന്റെ കാരണം നമുക്ക് വൈദ്യുതി ഉൽപാദനത്തിന്റെ കാര്യത്തിലും വൈദ്യുതിയുടെ സംരക്ഷണത്തിന്റെ കാര്യത്തിലും വൈദ്യുതി നഷ്ടത്തിന്റെ കാര്യത്തിലുമൊക്കെ ഒരു ഒരു മെച്ചമായ അവസ്ഥ നമുക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞതിന്റെ ഭാഗമായിട്ടാണ്.